ഹലോ, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സും നല്ലൊരു നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല കരിമണിയുടെ കുറച്ച് വെറൈറ്റീസ് കാണിക്കാനാട്ടാ. അപ്പൊ നോക്കിയോളൂ, ഉണ്ണികൾക്ക് പറ്റിയ കരിമണിയുടെ കുറച്ച് വളകളുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഇത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു മൂന്ന് ഗ്രാം ആ റേഞ്ചൊക്കെ വരുള്ളൂ കേട്ടോ. നല്ല നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ കുട്ടികൾക്ക്. ഓപ്പൺ ടൈപ്പ് ആണ്, അതുകൊണ്ട് നമുക്ക് സൈസിന്റെ പ്രോബ്ലം അങ്ങനെ വരില്ല കേട്ടോ. എല്ലാതും ഓപ്പൺ ടൈപ്പ് ആണ് വരുന്നത് കേട്ടോ. ഉണ്ണികളുടെ കരിവള എന്നാ പറയട്ടെ. ഇതിന്റെ സ്റ്റോൺസ് എല്ലാം നമുക്ക് റെയിൻബോ ആണ്, ബ്ലാക്ക്. അതുപോലെ നമുക്ക് ഇടയിലിടയിൽ കട്ടിംഗ് ബോളുകളുണ്ട് ഗോൾഡിന്റെ. അങ്ങനെ ഒരു വെറൈറ്റി ആണ്. ഉള്ളിൽ നമുക്ക് ഗോൾഡിന്റെ കമ്പിയിലാണ്. അപ്പൊ അത്യാവശ്യം ഉറപ്പിലുണ്ടാവും. ഗോൾഡ് കമ്പിയിലാണ് നമ്മൾ ചെയ്യാത് കേട്ടോ. നല്ല നല്ല പാറ്റേൺസ് ആണ്. പല പല മോഡലുകളും പല പല കട്ടിങ്ങും ഉണ്ട് കേട്ടോ. ഇത് കട്ടിങ് ഡിസൈൻ ആണ് കേട്ടോ ഫുള്ള്. നോക്കിയോളൂ. അതുപോലെ നമുക്ക് അടുത്ത് വരുന്ന ഇതിന്റെ കൈ ചെയിനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കൈ ചെയിൻ കൈ ചെയിനുകൾ ഞാൻ കാണിച്ചു തരാം. കൈ ചെയിൻ നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാമയ്ക്ക് വെയിറ്റ് ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, കൈ ചെയിൻ ഉണ്ണികൾക്ക് പറ്റിയ കൈ ചെയിനുകള് രണ്ട് ഗ്രാമിന്റെ ആ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ക്രിസ്റ്റലിന്റെ ഉണ്ണികളുടെ ഗോൾഡ് വെയിറ്റ് ആണ് ഞാൻ പറയുന്നത് രണ്ട് ഗ്രാം. ചിലത് ഒന്നര ഒന്നേ മുക്കാലുണ്ടാവും, ഓരോ വെയിറ്റിനനുസരിച്ചായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയോളൂ, ഇത് നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. നോക്കിയോളൂ, ഉണ്ണികളുടെ കരിമണി കൈ ചെയിൻ, ആ വളരെ മോഡലിനെ കൈ ചെയിനുകൾ കേട്ടോ. നോക്കിയോളൂ, ഓരോ മോഡൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഡിസൈൻസ് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ആ കരിമണിയിൽ കപ്പ് വെച്ച് കെട്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഓരോ ഡിസൈനും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇതിൽ കുറച്ച് വലിയവരുണ്ട് കേട്ടോ. ഉണ്ണികളുടെ മാത്രമല്ല, ഇതിൽ വലിയവരെ ബിഗ് സൈസ് ഉണ്ട് കേട്ടോ സംഭവം. ഞാൻ നീളം കാണിച്ചു തരാം, നോക്കിയോളൂ. ഒരു ആവറേജ് സൈസ് വരുന്ന കരിമണി കൈച്ചെയിനുകളുണ്ട് കേട്ടോ. ഒരുപാട് ഇത് ഇത്തിരി വലിപ്പമുണ്ട്. ഇതിന്റെ വെയിറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഇതൊരു ആറ് ഗ്രാം വരുന്നുണ്ട് കേട്ടോ. വലിയവരുടെ കരിമണി കൈച്ചെയിനാണ്, ആറ് ഗ്രാമിന്റെ വലിയവരുടെ കേട്ടോ. അപ്പൊ നോക്കിയോളൂ, അത് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് കരിമണി മാല. ആദ്യം കരിമണിയുടെ കൊന്ത കാണിച്ചു തരാം. ഇത് വെയിറ്റ് നമുക്കൊരു സ്റ്റോൺ അടക്കം രണ്ടേകാൽ പവൻ വരുന്നുണ്ട് കേട്ടോ. കരിമണിയുടെ കൊന്ത നോക്കിയോളൂ, സ്റ്റോൺ അടക്കം രണ്ടേകാല്. അത് നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. സ്റ്റോൺലെസ് വരും, നോക്കിയോളൂ. നല്ല വലുപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അത് നോക്കിയോളൂ, ഫുള്ളായിട്ട് നോക്കിയോളൂ കേട്ടോ. കരിമണിയുടെ കൊന്ത അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. സ്റ്റോൺ അടക്കം രണ്ടേകാൽ പവനാണ് കേട്ടോ. അതുപോലെ അടുത്ത് തന്നെ കരിമണിയുടെ ഒരു മാല വരുന്നുണ്ട്. ഇത് വെയിറ്റ് നമുക്കൊരു സ്റ്റോൺ അടക്കം മൂന്ന് പവൻ. അതിൽ നമുക്ക് സ്റ്റോൺലെസ് ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, ഇടയിൽ നമ്മൾ ആ മാജിക് ബോള്, അപ്പുറത്തും ഇപ്പുറത്തും കുരുമുളക്, പിന്നെ അടിയോടെ നമ്മൾ ഗോൾഡ് പിന്നി കെട്ടിയിട്ടുള്ള സംഭവം കേട്ടോ. നോക്കിയോളൂ, മാജിക് ബോൾ, അപ്പുറത്തും കുരുമുളക് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ക്രിസ്റ്റൽ കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ഒരെണ്ണം ഒരു ലൈറ്റ് വെയിറ്റ് കൊന്തിണ്ട്. ഒരു രണ്ടര പവൻ സ്റ്റോൺ അടക്കം രണ്ടര കേട്ടോ. നോക്കിയോളൂ, അതിന് നമുക്ക് സ്റ്റോൺലെസ് വരും കരിമണി. ഇത് നമുക്ക് പേളിൽ ചെയ്യാം, കോറലിലൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലാക്കിന് പകരം പേളാക്കാം, അതുപോലെ തന്നെ കോറലാക്കാം കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരണ വരുന്നത് ഡബിൾ ലെയർ കരിമണി മാലയാണ്. ഡബിൾ ലെയർ നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു മൂന്ന് പവൻ കല്ലടക്കം. ഇതിലിപ്പോ നമുക്ക് ചെയ്യലിലാണ് ചെയ്തത് കേട്ടോ, സവിധം ചെയ്യലിൽ നോക്കിയോളൂ. സ്റ്റോൺ കുറവാണ്, ഡബിൾ ലെയറാണ് സംഭവം കേട്ടോ. ഒന്നുകൂടി ഞാൻ അങ്ങനെ എടുത്ത് കാണിച്ചു തരാം, കണ്ടോളൂ. ഡബിൾ ലെയർ മാല സവിധം ചെയ്തതില് കരിമണി വെച്ചിട്ട് ഇടയിൽ ഗ്യാപ്പിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കരിമണി. നോക്കിയോളൂ, നല്ല അടിപൊളി മോഡലാണ്. അതിൻ്റെ തന്നെ നമുക്ക് കരിമണി വേറെ ചെറുത് വരുന്നുണ്ട് കേട്ടോ, നീളം കുറവില് രണ്ടര പവൻ. ഇതിപ്പോ ആറ് പിടിയുള്ളൂ കേട്ടോ, ഇത്തിരി ലെങ്ത് കുറച്ച് ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. എന്നുവെച്ചാൽ ആറ് പിടിയേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു മംഗൽസൂത്ര ഒരു ആറ് ഗ്രാമിന്റെ ഒരു മംഗൽസൂത്ര വരുന്നുണ്ട്. സിമ്പിളായിട്ട് നോക്കിയോളൂ, ചെറിയൊരു മംഗൽസൂത്ര ബ്ലാക്ക് തന്നെ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു റെഡ് സ്റ്റോൺ, ഒരു രണ്ട് പവന്റെ റെഡ് ക്രിസ്റ്റൽ കേട്ടാ. ഇതും നീളം കുറവാണ്, ആറ് പിടി റെഡ് ക്രിസ്റ്റലാണ് കേട്ടോ ഇത്. പിന്നെ ആ റെഡ് ക്രിസ്റ്റലിന്റെ ഒരു നീളം കൂടിയതുണ്ട്, എട്ട് പിടിയിലൊരു രണ്ട് പവന്റെ മാല വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ സവിധത്തിൽ തന്നെയാണ് ചെയ്തത്, നോക്കിയോളൂ, എട്ട് പിടി റെഡ് ക്രിസ്റ്റല്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് പേള് ജേഡ് ചെറിയ റൂബിയുടെ ഡബിൾ ലെയർ മാല. അതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം വരുന്നത് ഒരു രണ്ടര പവൻ സ്റ്റോൺ അടക്കട്ടാ, അതിലും സ്റ്റോൺലെസ് വരും. നോക്കിയോളൂ, പേള് ജേഡ് അതുപോലെ റൂബിയുടെ ഒരു കളർ കേട്ടാ. നോക്കിയോളൂ, നല്ല ഡബിൾ ലെയറിന്റെ നല്ലൊരു മാലയാണത്. നോക്കിയോട്ടോ, നല്ല സിമ്പിൾ ടൈപ്പ്, നല്ല അടിപൊളി. ഇതൊക്കെ പുതിയതായിട്ട് ഇപ്പൊ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഹോൾസെയിൽ ആയാലും നല്ല തിരക്കാണ്, അപ്പൊ പെട്ടെന്ന് സെയിൽ ആവണ ഒരു ഐറ്റാണ്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഓർഡർ ആക്കി ചെയ്ത് തരാം കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് പേള് മാല ഒരു മൂന്നേകാൽ പവന്റെ ഇത്തിരി വലിയ മാലയാണ് കേട്ടോ. സ്റ്റോൺ അടക്കമാണ് മൂന്നേകാൽ, അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് പേളൊരു ലൈറ്റ് വെയിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ലൈറ്റ് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഏഴ് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നോക്കിയോളൂ, ഇതിൽ കുറച്ച് പേളും പിന്നെ കൂടുതൽ ചെയിനാണ് കേട്ടോ. ഏഴ് ഗ്രാമിന്റെ ഒരു പേള് മാല, അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ ഏഴ് ഗ്രാമില്.
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് റോസ് ഗോ അതായത് എയ്റ്റീൻ ക്യാരറ്റ് യെല്ലോ ഗോൾഡ് rose ഗോൾഡിന്റെ കൈച്ചെയിൻ വരുന്നത്, അല്ല സോറി പാദസരാണ് കേട്ടോ അത്. അപ്പൊ ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ആറ് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് എയ്റ്റീൻ ക്യാരറ്റ് ആണ് കേട്ടോ. എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോൾ ഒരു ഗുണമുണ്ട്, നമുക്ക് വെയിറ്റും കുറവായിരിക്കും, പിന്നെ നല്ല ബലത്തിൽ ഉപയോഗിക്കാം പാദസരങ്ങൾ കേട്ടോ. നോക്കിക്കോളൂ, ആറ് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ. ചില ചിലപ്പോ വെയിറ്റ് കുറവുണ്ടോ ഞാൻ നോക്കട്ടെ കേട്ടോ. ആ നാല് ഗ്രാമിന്റെ ഉണ്ട് കേട്ടോ, നാല് ഗ്രാം നോക്കിക്കോളൂ. ഇത് യെല്ലോ ഗോൾഡാണ്, റോസ് ഗോൾഡ് അടുത്ത് കാണിച്ചു തരാം. പാദസരങ്ങളാണ്. നാല് ഗ്രാം ആറ് ഗ്രാമിൽ വരുന്ന യെല്ലോ ഗോൾഡ് എയ്റ്റീൻ ക്യാരറ്റ് പാദസരങ്ങളുണ്ട്. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് ഇപ്പൊ ചെയ്തേക്കണത് കേട്ടോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. അടുത്ത് റോസ് ഗോൾഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റോസ് ഗോൾഡ് റോസ് ഗോൾഡിന് സെയിം തന്നെ നാല് ഗ്രാം ആറ് ഗ്രാമിൽ വരുന്ന പാദസരം നോക്കിക്കോളൂ. റോസ് ഗോൾഡ് കേട്ടോ. നേരത്തെ യെല്ലോ ഗോൾഡ്, ഇപ്പൊ ഞാൻ റോസ് ഗോൾഡ്. ഇതും നാല് ഗ്രാം തൊട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, ഒന്ന് കാണിച്ചു തരാം. നോക്കിയോ, ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആറ് ഗ്രാം നാല് ഗ്രാമിന്റെ എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് പാദസരം. നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ, പൊട്ടില്ല. എയ്റ്റീൻ ക്യാരറ്റ് ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. പിന്നെ നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിൽ തന്നെ ചെയിനുകളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചെയിൻ നമുക്ക് ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ഒന്ന് ഓടിച്ച് നോക്കിയോളൂ. ലൈറ്റ് വെയിറ്റ് വൺ ഗ്രാം തൊട്ട് വരുന്ന ചെയിനുകൾ. നല്ല റോസ് ഗോൾഡ് ഉണ്ട്, വൈറ്റ് ഗോൾഡ് ഉണ്ട്, യെല്ലോ ഗോൾഡ് ഉണ്ട് കേട്ടോ. അത് മൂന്ന് കളർ തന്നെ വരാം, യെല്ലോയും വൈറ്റും റോസ് ഗോൾഡ്. വെയിറ്റ് നമുക്ക് വൺ ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഒരു ഒന്ന് ഇരുന്നൂറ് ആ റേഞ്ച് ഒക്കെ കേട്ടാ. ഒന്ന് ഇരുന്നൂറ് ടു മൂന്ന് ഗ്രാം വരെ വരുള്ളൂ ഇത്. അത്രയും ലൈറ്റ് വെയിറ്റ്. അത് കൂടുതൽ നമ്മൾ ഡയമണ്ട് ഉപയോഗിച്ചാണ് ഉപയോഗിക്കുക. ഇതിലൊരു ഡയമണ്ട് ലോക്കറ്റ് വന്നാൽ നല്ല ഭംഗിയുണ്ടാവും. എന്ന് വെച്ചാൽ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് അങ്ങനെ തിളങ്ങി നിൽക്കണ കാരണം നല്ല ഭംഗിയായിരിക്കും ഡയമണ്ട് ലോക്കറ്റുകൾ. നോക്കിയോളൂ. പിന്നെ ഞാൻ കാണിക്കുന്ന കുറച്ച് മോൾഡിങ്ങിന്റെ ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോൾഡിങ് ലോക്കറ്റുകൾ നോക്കിയോളൂ കേട്ടോ. അതൊക്കെ ലൈറ്റ് വെയിറ്റ് അര ഗ്രാം തൊട്ട് വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാൻ നോക്കിയോളൂ. ഹാർട്ടിന്റെ ഒരു സിമ്പിൾ ടൈപ്പ്. ഇതിന്റെ വെയിറ്റ് ഞാൻ ഓരോന്നും നോക്കണില്ല, മോഡൽ കാണിച്ചു തരാം. എന്തായാലും ഒരു ഗ്രാമിന് താഴേക്ക് വരുള്ളൂ കേട്ടോ. അര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഡയമണ്ട് മോഡലാണെന്ന് തോന്നുള്ളൂ കേട്ടോ. ഡയമണ്ട് ഒന്നല്ല, ഇത് സാധാരണ ലോക്കറ്റുകളാണ്. മോൾഡിങ് ടൈപ്പ് നോക്കിയുള്ളൂ. നല്ല നല്ല ഭംഗിയുള്ള മോൾഡിങ് ടൈപ്പ് ലോക്കറ്റുകൾ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് സ്റ്റോൺ അല്ല കേട്ടോ, ഇത് നമ്മൾ വെറുതെ റോഡിയാണ് സെറ്റ് ചെയ്തതാണത്. ഇത് സ്റ്റോൺ ആണ് കേട്ടോ. സ്റ്റോണിന്റെ ഉള്ളിൽ എം എഴുതിയിട്ടുള്ള സംഭവം നോക്കിയുള്ളൂ. നല്ല ഭംഗിയുള്ള വെള്ള സ്റ്റോണിന്റെ ഇടയിൽ എം കേട്ടോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അത് നോക്കി ഒരു heart type moulding locket, heart നല്ല കല്ല് കുറവാണ് കേട്ടോ. അത് നല്ല വെയിറ്റും കുറവാണ്, ലൈറ്റ് വെയിറ്റ് ആണ് ഫുള്ള് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് ഒരു സ്വസ്തിക് വരുന്നുണ്ടോ, മോൾഡിങ് ലോക്കറ്റ് സ്വസ്തിക് നോക്കിയോളൂ. നല്ല റോഡിയത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള സ്വസ്തിക്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വേറൊരു ഡിസൈൻ ഉണ്ടാ, സിമ്പിളായിട്ട് ചെറുതായി അങ്ങനെ ഇങ്ങനെ കയ്യിൽ നിൽക്കില്ല, ഹാർട്ടിന്റെ ഒരു മോഡൽ തന്നെ കേട്ടോ, സിമ്പിളായിട്ട് നോക്കിയോളൂ. ഇതൊക്കെ വെയിറ്റ് നമുക്കൊരു ഒരു അ- അറുന്നൂറ് എഴുന്നൂറ് മില്ലിയേ വരുള്ളൂ കേട്ടോ. പിന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു എസ് വരുന്നുണ്ട് നോക്കിയോട്ടാ. നല്ല എസ് ഡിസൈൻ, ഓവലില് എസ് കേട്ടാ. നല്ല ഭംഗിയില്ല കാണുമ്പോൾ, നല്ലൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പുതിയതായിട്ട് വന്നുള്ള മോൾഡിങ് ലോക്കറ്റുകളാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു വേറൊരു വെറൈറ്റി നോക്കിയേ, വേറൊരു മോഡല് നോക്കിയോളൂ. ഒക്കെ കാസ്റ്റിംഗ് മോൾഡിങ് ടൈപ്പാണ്. പിന്നെ നമുക്കൊരു ക്രോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്രോസ് കാണിച്ചു തരാം. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ഡയമണ്ടാന്ന് തോന്നുള്ളൂ കേട്ടോ. ഡയമണ്ട് അല്ല, സാധാരണ സ്റ്റോൺ നോക്കിയേ, നല്ല ഭംഗിയിൽ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ക്രോസ് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ ഡയമണ്ടാന്ന് തോന്നും, അത്രയും ഫിനിഷിംഗ് ആണ് കേട്ടോ, കാസ്റ്റിംഗ് മോൾഡിങ് ടൈപ്പ്. പിന്നെ നമുക്ക് വലിയൊരു ക്രോസ് വരുന്നുണ്ട്. ഇതിൽ കല്ലൊന്നുമില്ല, സാൻഡ് ഫിനിഷ്ഡ് കണ്ട, നല്ല ഭംഗിയുള്ള വലിയൊരു ക്രോസ്. ഇത് ഇത്തിരി വെയിറ്റ് കൂടും, ഒരു ഗ്രാമിന് മുകളിൽ എന്തായാലും വരും, ഒത്തിരി കനുണ്ട് അത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വേറൊരു വെറൈറ്റി, ഒരു ലീഫ് മോഡലൊരു സംഭവം, മോൾഡിങ്ങിന്റെ ലോക്കറ്റ് നോക്കിയോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയോളൂ. നോക്കിയേ, ഒരു വെറൈറ്റി. ഇത് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, ഏർ എന്തായാലും രണ്ട് രണ്ടര ഗ്രാം വരും ഇത്, ഇത്തിരി കനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് നെക്സ്റ്റ് വൺ വരുന്നത് കൂടുതൽ ഈ മോൾഡിങ്ങും ഡയമണ്ടൊക്കെ ഹാർട്ടിലാണ് വരാട്ടാ. ഒരു വെറൈറ്റി എന്ന് പറയുമ്പോൾ ഹാർട്ട് കാണുമ്പോൾ തന്നെ ഭംഗി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കൂടുതൽ ഹാർട്ടിൽ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ക്രോസിൽ തന്നെ വേറൊരു വെറൈറ്റി വരുന്നുണ്ട്. ക്രോസ് നോക്കിക്കോ, നല്ലൊരു ടൈപ്പ് ക്രോസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് തന്നെ നോക്കിക്കോളൂ, വേറൊരു ഹാർട്ട്. അങ്ങനെ ഒരുപാട് മോഡൽ വരുന്നുണ്ടല്ലോ നോക്കിക്കോളൂ. മോൾഡിങ്ങിൽ കുറെ കുറെ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഓരോന്നെടുത്ത് കാണിക്കുമ്പോൾ സമയം കുറെ പോകും. നോക്കിക്കോ, നല്ല നല്ല പാറ്റേണുകൾ, അടിപൊളി അടിപൊളി ഡിസൈനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോ, ഒക്കെ സ്റ്റോൺ ഉണ്ട്, വിത്തൗട്ട് സ്റ്റോൺ ഉണ്ട്, നല്ല സാൻഡ് മോഡലുകളുണ്ട്, ബോൾ ടൈപ്പ്, പല പല പാറ്റേണുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും സെലക്ഷൻ ഉള്ള നമ്മുടെ ഷോപ്പ് നിങ്ങൾ മറക്കരുത്. G J Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. പിന്നെ നമ്മൾ വെഡിങ് പാർട്ടിയൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാം. എൻ്റെ പേര് ശരത്ത്. Phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും നല്ലൊരു നമസ്കാരം. Thank you.